തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
UDF Keezhattoor panchayat committee സ്ഥാനാർത്ഥി പ്രഖ്യാപനവും തിരഞ്ഞെടുപ്പ് കൺവെൻഷനും നടത്തി. P Abdul Hameed MLA convention ഉദ്ഘാടനം ചെയ്തു. ആകെയുള്ള 22 വാർഡുകളിൽ 13 വാർഡുകളിൽ മുസ്ലിം ലീഗും 8 വാർഡിൽ കോൺഗ്രസും ഒരു വാർഡിൽ UDF സ്വതന്ത്രനും മത്സരിക്കും.
കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്തിലെ UDF സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ആക്കപ്പറമ്പിൽ നടന്ന കൺവെൻഷനിലാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. ആകെയുള്ള 22 വാർഡുകളിൽ 13 സീറ്റിൽ മുസ്ലിം ലീഗും 8 സീറ്റിൽ കോൺഗ്രസും ഒരു സീറ്റിൽ സ്വതന്ത്രയും മത്സരിക്കും. പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിലെ കീഴാറ്റൂർ ഡിവിഷനിൽ ലീഗും നെന്മിനി ഡിവിഷനിൽ കോൺഗ്രസുമാണ് മത്സരിക്കുക. ജില്ലാ പഞ്ചായത്ത് ആനക്കയം ഡിവിഷനിലും ലീഗ് പ്രതിനിധി മത്സരിക്കും. പറമ്പൂർ വാർഡിലേക്കും നെന്മിനി ബ്ലോക്ക് ഡിവിഷനിലേക്കുമുള്ള സ്ഥാനാർത്ഥികളെ വരും ദിവസം പ്രഖ്യാപിക്കും. P Abdul Hameed MLA convention ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാർ, CPM ആണല്ലോ ഈ ഗവൺമെന്റ് നയിക്കുന്നത്. CPM ആണ് ഈ ഗവൺമെന്റ് നയിക്കുന്നത്. നിങ്ങൾക്കറിയില്ല, CPM-നെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാരുടെ, തൊഴിലാളികളുടെ, അധ്വാനിക്കുന്ന ജനവിഭാഗത്തിന്റെ, അരികുവൽക്കരിക്കപ്പെടുടെ അവരുടെ സംഘടനയാണ് ഞങ്ങൾ എന്നാണ് അവർ അവകാശപ്പെടാറുള്ളത്. അങ്ങനെയാണല്ലോ പ്രസംഗിക്കാറുള്ളത്. ഞങ്ങൾ സാധാരണക്കാരുടെ പാർട്ടിയാണ്, തൊഴിലാളികളുടെ പാർട്ടിയാണ്, അധ്വാനിക്കുന്ന ജനവിഭാഗത്തിന്റെ താല്പര്യ സംരക്ഷണമാണ് ഞങ്ങളുടെ മുഖ്യ അജണ്ട. 10 കൊല്ലമായിട്ട് എന്താ ചെയ്തത് ഭരണത്തിന്? നിങ്ങൾ പരിശോധിച്ച് നോക്ക്. നമ്മൾ ഒരു തെരഞ്ഞെടുപ്പ് മുമ്പിൽ കൊണ്ടുള്ള രാഷ്ട്രീയ പ്രചാരണത്തിന് വേണ്ടി പ്രസംഗിക്കല്ല. ഈ 10 കൊല്ലത്തെ ഭരണത്തിൽ 2 ടേമായിട്ട് ഇടതുപക്ഷം ഭരിക്കണം. എന്ത് വേണമെങ്കിലും ചെയ്യാം, എന്ത് വികസന പ്രവർത്തനങ്ങൾ എന്ത് വേണമെങ്കിലും നടപ്പിലാക്കാം. ഇപ്പൊ ഇവിടെ നമ്മുടെ വൈസ് പ്രസിഡന്റ് ബിന്ദു അടക്കമുള്ള ടീം മത്സരിച്ച വീക്ഷണ മുഹമ്മദ് ഉണ്ടല്ലോ അവിടെ, പഴയ നമ്മുടെ ബോർഡിൽ അംഗങ്ങളാണല്ലോ. കോടിക്കണക്കിന് റുപ്യാണ് പഞ്ചായത്തിന് കൊടുക്കേണ്ട വികസന പ്രവർത്തനം കൊടുക്കേണ്ട ഫണ്ട് വെട്ടിച്ചുരുക്കിയത്.
അഡ്വക്കേറ്റ് UA Latheef MLA മുഖ്യപ്രഭാഷണം നടത്തി. UDF panchayat committee chairman T Radhakrishnan അധ്യക്ഷത വഹിച്ചു. റഷീദ് പറമ്പൻ, അഡ്വക്കേറ്റ് ബെന്നി തോമസ്, കൺവീനർ K Nisar, Gafoor Pattikkad, PK Moosakutty, Rafi Parambur, N Hamza, Mangottil Balakrishnan, Azeez Pattikkad തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Keezhattoor.